Hello, good morning. ഇന്ന് ഗുഡ് മോർണിംഗ് പറയുന്നത് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ രാവിലെ സമയം ഒരു ഏഴ് മണി അങ്ങനെ ആയതേയുള്ളൂ. സൺഡേയും കൂടെയാണ്, ഇന്ന് തിരക്കൊന്നുമില്ല. സമാധാനത്തിൽ രാവിലെ എണീറ്റു കുറച്ച് സമയം പത്രമൊക്കെ വായിച്ച് അങ്ങനെ വ്ലോഗൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതുപോലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആർക്കും പോകണ്ടല്ലോ, എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇന്ന് മെല്ലെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം മെല്ലെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു പത്രമൊക്കെ വായിച്ച് പിന്നെ മെല്ലെ ചായയെല്ലാം മെല്ലെ കുടിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ,
ശരിക്കും കൊണ്ടായിരിക്കുന്നു. ഉം. ഉം.
മഴ പെയ്യും. ഇപ്പോൾ കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്. ആ ഒരു മൂടലൊക്കെ പിടിച്ച പോലെയാണ്, ശരിക്കും ഒരു കോടയൊക്കെ ഉള്ള പോലെ ഇപ്പം കാണുന്നുള്ളത്. അത് നമ്മൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി ഞാൻ എൻ്റെ ചെടീനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്ക് വിടാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുവാണ്. നല്ല മഴയായതുകൊണ്ട് ചെടികളെല്ലാം ഇപ്പം ഒന്നാമത് നോക്കാൻ പറ്റാറില്ല. കാരണം എപ്പോഴും മഴയായിരിക്കും. അതിനൊന്നും പണിയെടുത്ത് നോക്കിയിട്ടൊന്നും കാര്യമില്ല.
അടുത്ത് നടന്നോ നടന്നോ.
എല്ലാം ജസ്റ്റ് ഒന്ന് മാറ്റി ഒന്ന് ക്ലീനാക്കി ഇടാനൊക്കെ ഉണ്ട്. ഒന്ന് മഴ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് ഒരു ഓണത്തിൻ്റെയൊക്കെ സമയമില്ല, എന്നാൽ നമുക്ക് മഴ ശരിക്കും കുറയുമായിരിക്കും. വീണ്ടും ഇതിനൊക്കെ ഒന്ന് മാറ്റി കുറച്ച് വളമൊക്കെ ചേർത്ത് വീണ്ടും ഒന്ന് ഫ്രഷാക്കി എടുക്കാനുണ്ട്. ഇതെൻ്റെ കാന്താരിയാണ് കേട്ടോ. അപ്പോൾ നിറയെ കാന്താരി പിടിച്ചിട്ടുണ്ട് എൻ്റെ മേലെ. കണ്ടോ, നല്ല നല്ല എരിവുള്ള കാന്താരിയാണിത്. ഇത് അന്നേരം ആദ്യം വീശുന്ന അടുക്കി ഒന്ന് മുറിച്ച് കൊടുത്ത് വീണ്ടും ഒന്ന് ഉഷാറാക്കി എടുക്കാമെല്ലാം വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ അതിലേ വിട്ടുപോയതാണ്. അതുകൊണ്ടിപ്പം കുറച്ച് പിടിച്ച് വരാൻ കുറച്ച് ലേറ്റായി. എന്നാലും ഇപ്പോൾ ഇതാ നിറയെ പിടിച്ചിട്ടുണ്ട്. മഴ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. ഒരു മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ താമരക്കുളമാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും എൻ്റെ താമരക്കുളം. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നല്ല വെള്ളമൊക്കെ നിറയെ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഇത് മുറിക്കണം, മുറിച്ചിടണം, മുറിച്ചിടണം.
പക്ഷെ പൂക്കളിപ്പം ഇല്ല. കുറച്ചും കൂടെ മഴയൊന്ന് മാറി വരണം എന്ന് തോന്നുന്നു, എന്നാലേ പൂവുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടംപോലെ ഒരു ദിവസം ഒന്നെന്നുള്ള രീതിയിൽ പൂവ് ഉണ്ടാവും. പിന്നെ അതിനോട് ചേർന്ന് എനിക്കൊരു ആമ്പൽക്കുളമുണ്ട്. ആമ്പൽക്കുളത്തിൽ കുറച്ച് വെള്ളം ഇപ്പം നിൽക്കുന്നത് കുറച്ച് കുറവാണ്. അതിനെവിടെയോ ചെറിയൊരു ലീക്ക് പ്രശ്നം ഉണ്ട്. ഇനി പിന്നെ അതൊന്നും ഇനി ചെയ്യാനും പറ്റില്ല. കാരണം അതിനടിക്ക് മണ്ണൊക്കെ ഇട്ട് ചെളിയൊക്കെ ആയില്ലേ. അപ്പം അതിങ്ങനെ പോകുന്നത് പോലെ പോട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടതാണ്. വേനൽക്കാലമാകുമ്പോൾ അതിലേക്ക് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കും. രണ്ട് ദിവസം കൂടുമ്പോൾ നിറച്ച് കൊടുത്താൽ ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ പോവും. പിന്നെ വീണ്ടും അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് കണ്ടാൽ താള് കാണുമ്പം താളാണ്, പക്ഷെ ഇതൊരു ചെടിയാണ്. ഇത് നമ്മൾ ഇപ്രാവശ്യം കഴിഞ്ഞ മാസം കൊല്ലൂർ പോയ സമയത്ത് നമ്മൾ താമസിച്ച ലോഡ്ജിൻ്റെ മുൻവശത്ത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഒരുപാട് ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു തൈയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു തൈ പറിച്ചെടുത്തതാണ്, കൊണ്ട് നോക്കാം വെച്ച് നോക്കാം എന്നിട്ട്. വലിയ ഇലയാണ്, എന്നെക്കാട്ടി വലിയ ഇലയായി മാറും ഇതിന്. നല്ല ഭംഗിയുണ്ട് ഇതാണ് കാണാൻ വേണ്ടിയിട്ട്. നോക്കാം എങ്ങനെയാണെന്നില്ലേ.
അത് കണ്ടിട്ട് നമ്മളെ കൗതുകത്തിന് കൊണ്ടുവന്നതാണ്. പണ്ടൊക്കെ ഇത് കാണാറുണ്ട് ഇവിടെയൊക്കെ. പിന്നെ അല്ല ഇതൊക്കെ എല്ലാം അടിച്ച് ഇവിടെയൊക്കെ ഉള്ള പുല്ലൊക്കെ എല്ലാം അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട് സ്മാർട്ട് മെഷീൻ വെച്ചിട്ട്. അതുകൊണ്ട് അതിലേക്കൂടെ ഇപ്പം കുളായി നടക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇടയ്ക്ക് കാട് നിറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ നമ്മളെ റംബുട്ടാൻ, റംബുട്ടാൻ ഇപ്രാവശ്യം കായ്ച്ചതൊക്കെ നന്നേ കുറവാണ്. എന്തോ പിന്നെ നന്നായി കായ്ച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, പൂത്ത് കായ്ച്ചിട്ടുണ്ടായിരുന്നു. ആ വേനൽക്കാലത്ത് വെള്ളം ഒരുപാട് വെള്ളമൊക്കെ അടിച്ചു കൊടുത്തു. പിന്നെ അധികം വളമൊന്നും ചെയ്തിട്ടുണ്ടായിട്ടാ എന്തോ ഇപ്രാവശ്യം. പക്ഷേ സീസൺ ആകുമ്പോഴേക്കും അതെല്ലാം മഴ പെയ്യുമ്പോൾ എല്ലാം താഴേക്ക് കുറേ വീണ് പോകുന്നു. താഴെ കണ്ട നിൽക്കുന്നില്ല. എന്തെങ്കിലും ഉണ്ടായിരിക്കും, ക്ലൈമറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. പിന്നെ ആ ഒരു വെക്കേഷൻ സമയത്ത് ഇത് നല്ല പൂത്ത് ചെറുതായി കായൊക്കെ ഞാൻ നിൽക്കുന്ന സമയത്ത് നമ്മളിവിടെ നിന്നൊരു ഒന്ന് രണ്ട് ആഴ്ച നമ്മൾ വീട് പൂട്ടി ഒരു ടൂർ പോയൊക്കെ സമയമുണ്ടായിരുന്നു. അന്നേരം ഉള്ള വെള്ളത്തിൻ്റെ എന്തെങ്കിലും കുറവാണോ അറിയില്ല. എല്ലാ സമയത്തും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കാറ്. കാരണം വെക്കേഷൻ ടൈമിലായിരിക്കും ഇത് പൂത്ത് കായ്ച്ച് നിൽക്കുന്നുണ്ടാവല്. എന്നിട്ട് ഇഷ്ടം പോലെ വെള്ളം വേണം. ആ ടൈമിൽ നമ്മൾ എവിടെയെങ്കിലും വീടടച്ച് പോവുകയും ചെയ്യും.
അവിടെ തന്നെ മുറിച്ച് അവിടെ തന്നെ മുറിച്ച് എന്ത് സാധനമാകുമ്പോൾ ഈ ഒരു സാധനം
എന്നാലും അമ്മയാണെന്നേരം ഇതിന് വെള്ളമൊക്കെ കൊടുത്ത് പരിപാലിച്ച് പോലെ. അമ്മ എന്നാലും നല്ലോണം വെള്ളമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം. നല്ല ചൂടല്ലേ ഉണ്ടായത് ഇപ്രാവശ്യം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്. കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാടെന്ന് പറഞ്ഞാലുണ്ടല്ലോ നമ്മൾ കടയിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് കിലോ നമ്മൾ നമ്മൾ നമ്മളെല്ലാവരും കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് പിന്നെ കടയിൽ കൊടുത്തത് ലാസ്റ്റ്.
ഞാനതിൽ
കാരണം നമ്മൾ തന്നെ ഇവിടെ കുറേ ആളുണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഏട്ടന്മാരെ വീടും പിള്ളമാരും പിന്നെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. നേരെ മുമ്പിലൊക്കെയുള്ള വീട്ടിലും അങ്ങനെ എല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയാണ് ഒരു മൂന്നാല് കിലോ കടയിൽ കൊടുത്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായത്. നമ്മൾ പനിനീർ ചാമ്പ, പനിനീർ ചാമ്പക്കൊന്നും ഇപ്പോൾ ഒന്നും ഇല്ല, സീസണല്ല. ശരിക്കും വേനൽക്കാലത്താണ് അതൊക്കെ പിടിക്കുന്നുണ്ടാവില്ലേ. ഇത് പിന്നെ ഈ സീസണിലത്തെ അവസാനത്തെ മാങ്ങ പറിക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഇത് മറ്റേ ഒട്ടുമാവാന്ന്, വലിയ വലിപ്പമൊന്നും ഇല്ല, ഇനി അത് വളരാനൊന്നും സാധ്യതയില്ല. അപ്പോൾ അതേതായാലും പറിച്ചെടുക്കുക. പച്ചയായിട്ടത് ഉപ്പും കൂട്ടി തിന്നാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് പറിച്ചെടുത്തു.
കണ്ണട കുഞ്ഞങ്ങ് കായുണ്ടാവും കണ്ടല്ലേ.
അങ്ങനെ ഞാൻ തിരിച്ചെൻ്റെ അടുക്കളയിലേക്ക് തന്നെ കയറാന്നെല്ലാം പറഞ്ഞു. ഇതൊക്കെ ഞാൻ മഴയായതുകൊണ്ട് സൈഡിനോട് ചേർത്ത് വെച്ചത് എൻ്റെ ഇലച്ചെടികളാണ്.
എന്തെന്നാ അതിൻ്റെ ഒരു മതി.
കാരണം ഇതിൽ അത് ബിഗോണിയാണ്. അപ്പോൾ അതിനൊന്നും അധികം വെള്ളമൊന്നും പാടില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ സൈഡിലേക്ക് ചേർത്ത് വെച്ചതാണ്. പക്ഷേ മഴ പെയ്ത് പെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ചുവട്ടിലേക്ക് അങ്ങനെ വെള്ളം കിട്ടാത്തത് കൊണ്ട് ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ പാട്ടിൽ ഒഴിച്ചു കൊടുക്കലാണ്.
ഉം.
വെള്ളം തീരെ കുറവേ വേണ്ടൂ ഇതിന്. അതുപോലെ അധികം വെയിലും വേണ്ട. വെയിൽ കൊള്ളുമ്പോൾ അതിങ്ങനെ എൻ്റെ ഇല ഇങ്ങനെ പൊള്ളിയതുപോലെ ആവും.
മഴയത്തൊന്നും വെള്ളം ഒഴിക്കുമ്പോൾ ഉപയോഗിക്കണ്ട. പക്ഷെ സൈഡിലായതുകൊണ്ട് അധികം വെള്ളം കൊള്ളുന്നില്ല.
അപ്പം അങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ സംരക്ഷിച്ച് കൊണ്ട് പോയിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
പക്ഷെ ഇലയെല്ലാം ചെറുതായിട്ട് വാടിയ പോലെയുണ്ട് കണ്ടോ, വാട്ടം കണ്ടോ?
പക്ഷെ എന്നോട് സുമേട്ടൻ എപ്പോഴും പറയും, ഇങ്ങനെ സൈഡിൽ വെക്കുമ്പം പാമ്പോ എന്തെങ്കിലും വരും, തണുപ്പെല്ലാം അല്ലേ, മാറ്റി വെക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് എപ്പോഴും എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും.
വലിയ കുഴപ്പമില്ല, ഫ്രഷ് ആയിട്ടുണ്ട്. ചെറിയൊരു വാട്ടം.
പക്ഷെ ഞാനതിനെ മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ വെച്ച് നിൽക്കുകയെന്നുള്ളത്. ഇപ്രാവശ്യം ഒരു ദിവസം ഉണ്ടായിരുന്നു ഒരു പാമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു. പാമ്പ് പിന്നെ എന്തായാലും അത് പോകുന്ന വഴിക്ക് എങ്ങനെയും അതിലേക്കൂടെ വന്നതായിരിക്കും എന്നെല്ലാം പറഞ്ഞ് ഞാനതിനെ ഒപ്പിച്ച് വിട്ടു.
ഈ ഒരു കല്ല് കണ്ട ഈ ചെടിച്ചട്ടിയിൽ വെച്ചത്, ഇത് ഞാൻ കഴിഞ്ഞ വർഷം കൊല്ലൂർ പോയ സമയത്ത് അടുത്ത സൗപർണികയിൽ നിന്ന് ഞാനും ഏട്ടൻ്റെ മോളെല്ലാം ചേർന്നിട്ട് എടുത്ത് കൊട്ടയിലാക്കി കൊണ്ടുവന്നതാണ്. ഞാൻ കുറേ നാളത് ഇവിടെ തന്നെ വെറുതെ വെച്ചു. ഇപ്പം ഞാൻ ഇങ്ങനെ കഴുകിയിട്ട് ഞാനത് ചെടിച്ചട്ടിയിലേക്ക് മാറ്റി വെച്ചു. പിന്നെ മെല്ലെ ഞാൻ കിച്ചണിലേക്ക് കയറി. ഇപ്പോൾ രാവിലെ തന്നെ ദോശയും മുട്ടക്കറിയും ആക്കാമെന്ന് വെച്ചിട്ടുള്ളത്. ദോശയ്ക്ക് ഞാൻ ഇന്നലെ തന്നെ ഈസ്റ്റൊക്കെ ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പം ആക്കാന്നെല്ലാം വിചാരിച്ചിട്ടാണ് അരച്ച് വെച്ചത്. അപ്പോൾ രാത്രി ഞാൻ ഒരു വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണി ആ നേരത്താണ് അരച്ച് വെച്ചിട്ടുണ്ടായത്. പിന്നെ ഞാൻ രാത്രി ഒരു ഒമ്പതര ആ ടൈമിൽ വെറുതെ ഒന്ന് നോക്കുമ്പോൾ നല്ലോണം പൊങ്ങി നിറഞ്ഞ് മറയാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ പാത്രത്തിൻ്റെ വലിപ്പം കുറവല്ലേ എന്ന് പറഞ്ഞ് തിരിച്ച് വീണ്ടും വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി.
നിന്റെ ഏടാതിയല്ലേ
പക്ഷെ അതിന് ശേഷം ഇതങ്ങനെ പൊങ്ങിയിട്ടില്ല.
ഉണ്ടായി.
ആ സമയത്തിനുള്ളിൽ പൊങ്ങിയത് മാത്രമേ ഉള്ളൂ. ഞാൻ സാധാരണ അത് ദോശക്കല്ലിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. വെള്ളയപ്പത്തിൻ്റെ ചട്ടിയിൽ വേണ്ട, ദോശക്കല്ലിൽ നിന്ന് ഒഴിച്ചാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല കിട്ടും. അപ്പോൾ അങ്ങനെ ആക്കാം. പിന്നെ അതിനൊരു മുട്ടക്കറിയും ആക്കാമെന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ രാവിലെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. മുട്ടക്കറിയാണെങ്കിൽ സോമോട്ടൻ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് മുട്ടക്കറി സോമോട്ടനാണ് ഉണ്ടാക്കുന്നത്. മുട്ടക്കറി എപ്പോഴും സോമോട്ടൻ തന്നെയാണ് നല്ല സൂപ്പറായിട്ട് നല്ല മുട്ട മസാല ഉണ്ടാക്കും. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് സോമോട്ടന് വിട്ടുകൊടുത്തു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ തന്നെ വേഗം അരിയൊക്കെ ചോറിൻ്റെ അരിയൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ടുള്ള തിരക്കിലാണുള്ളത്. അങ്ങനെ നമ്മുടെ അപ്പവും മുട്ടക്കറിയൊക്കെ റെഡിയായി. അപ്പോൾ ആദ്യം നമുക്ക് രണ്ട് പേർക്ക് മാത്രമുള്ളതാണ് ആദ്യം ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം മോൻ എണീറ്റില്ല, അവൻ എണീക്കാൻ വേണ്ടി കുറച്ച് ലേറ്റാവും. അപ്പോൾ അവൻ എണീറ്റതിന് ശേഷം അവന് വേണ്ടി ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം നമ്മളതൊക്കെ ഉണ്ടാക്കി നമ്മൾ ചായ കുടിക്കാന്നുള്ള ഒരു പ്ലാനിലാണുള്ളത്. പിന്നെ രാവിലെ നമ്മൾ ചായ രാവിലെ നമ്മൾ ഒഴിവാക്കും, പലഹാരം മാത്രമേ കഴിക്കും. പിന്നെ അതിന് പകരമായിട്ട് കുറച്ച് വെള്ളം കുടിക്കും. അപ്പോൾ അതിനിടയിൽ ചോറിനുള്ള അരിയൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം അത് കുറച്ച് വേവുള്ള അരിയാണ്. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ റൈസ് കുക്കറിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്ന രാവിലത്തെ വിശേഷങ്ങൾ. ഇത് നമ്മൾ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് കുറച്ച് സമയം ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതാണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു സ്പോട്ടിലിരിക്കുന്ന സ്പോട്ടിലിരുന്നിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. ചെറിയ കാറ്റും അതിൻ്റെയൊക്കെ ചെറിയൊരു ചാൻസ് കാണുന്നുണ്ട്. നമ്മളിങ്ങനെ മഴയൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പുറത്ത് ഇരിക്കുവാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴൊക്കെ അല്ലു റെഡിയായിട്ട് എത്തിയിട്ടുണ്ട്. അല്ലുവിനിന്ന് ബാലവാടിയില്ല. അപ്പോൾ ഇവനിന്ന് രാവിലെ ഇങ്ങോട്ട് വന്നതാണ്. ഇവൻ ബാലവാടി പോകാൻ തുടങ്ങിയ ശേഷം ഇപ്പം ഇങ്ങോട്ട് വരുത്തേ കുറവാണ്. അപ്പം ഇന്ന് ഇപ്പോൾ രാവിലെ എങ്ങനെയോ ഇങ്ങോട്ടേക്ക് കയറി പറ്റി. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം ആവാണ്ട് മൂപ്പര് ഇവിടുന്ന് പോവില്ല. അപ്പോൾ ഇതാ കുട്ടുവിനോട് എന്തോ ടി വിയിൽ നമുക്ക് കാറിൻ്റെ ഗെയിം കളിക്കേണ്ട എന്തോ പരിപാടിയാണെന്ന് ഇവർ രണ്ടാളും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തെല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഡിമാൻഡെല്ലാം പറയുന്നുണ്ട്. കുട്ടു ഗെയിം വെക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, അങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ടെല്ലാം അപ്പോൾ വേണോ വേണ്ടേന്നെല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ രണ്ടും കൂടെ ഫുൾ ടൈം ഗെയിം കളി തന്നെയാണ് ഉണ്ടായിരുന്നത് പകൽ.
അങ്ങനെ അല്ലുവിൻ്റെ പേരും പറഞ്ഞ് കുട്ടുവിന് ഗെയിം കളിക്കാൻ കിട്ടിയൊരു ചാൻസാണ്. അപ്പോൾ ഇവനും നല്ല ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുകയെന്ന്. കളിക്കുന്നതെല്ലാം കുട്ടു തന്നെയാണ്. അല്ലുവിനിങ്ങനെ ജസ്റ്റായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തതാ ഇങ്ങനെ പഠിക്കുന്നത്രേ. അപ്പോൾ സൈഡായിട്ട് ടച്ചിങ്സിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നീങ്ങുന്നുണ്ട്. അങ്ങനെ രണ്ടാളും കൂടെ ഗെയിം കളിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. രാത്രിയാണ് സമയം കേട്ടോ. എനിക്കൊന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുവാന്ന്. അന്നേരമാണ് ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നത്. ഓക്കെ, പുതിയ വീഡിയോ ഒക്കെ നമുക്ക് വീണ്ടും കാണാം.
ഇത് മറ്റല്ലേ?